കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ മാർപ്പാപ്പ അനുസ്മരണം നടന്നു. ഫ്രാൻസിസ് പാപ്പയുടെ ആത്മശാന്തിക്ക് വേണ്ടി കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ അനുസ്മരണ ദിവ്യബലി നടത്തി. കോട്ടപ്പുറം ബിഷപ്പ് എമിരറ്റ്സ് ജോസഫ് കാരിക്കശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപതയിലെ എല്ലാ വൈദികരും സഹകാർമ്മികരായി.
എല്ലാ പാപങ്ങളും മോചിപ്പിക്കുകയും അങ്ങേ പരിത്രാണത്തിൽ പങ്കാളിയായി തീരാൻ ഇടയാകുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ. ഇരുളിൽ നിന്നുമുയർത്തിവരിൽ നിത്യവെളിച്ചം തൂകണമേ.
ഇരുളിൽ നിന്നുമുയർത്തിവരിൽ നിത്യവെളിച്ചം തൂകണമേ.
നിൻ തിരുരക്തം നിൻ തിരുകൃപയാൽ ശിക്ഷാവിധി നിന്നു കരേറാൻ കനിയണമേ. പൂർവപിതാവാം അബ്രാമിനുടെ മടി.
രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്ന് സന്യസ്തരും നൂറുകണക്കിന് ആൽമായ വിശ്വാസികളും ബലിയർപ്പണത്തിൽ പങ്കുചേർന്നു. ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിയും വൈദികരും സന്യസ്തരും വിശ്വാസികളും ഫ്രാൻസിസ് പാപ്പയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഉത്ഥാനത്തിന്റെ സന്തോഷവും തന്റെ പത്രോസിനടുത്ത ശുശ്രൂഷയുടെ ആശീർവാദവും കൈമാറി വിശ്വസ്തനായ ഭൃത്യനെ പോലെ അദ്ദേഹം തന്റെ യജമാനന്റെ ഭവനത്തിലേക്ക് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിന് മാരിയോ ഹോസെ ബെർഗോളിയോയുടെയും റെജീന സിവോറിന്റെയും മകനായി അർജന്റീനയിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഈശോ സഭയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് വൈദികനായി അഭിഷിക്തനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്യൂനസ് ഐറസിന്റെ സഹായമെത്രാനായും നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പിന്തുടർച്ച അവകാശമുള്ള കോഅഡ്ജുത്തോർ ബിഷപ്പായി നിയമിതനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി ബ്യൂനസ് ഐറസ് ആർച്ച് ഡയസിസിന്റെ ആർച്ച് ബിഷപ്പായി അവരോധിതനായി.
രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് കർദിനാൾ പദവിയും അദ്ദേഹം സ്വീകരിച്ചു.